ഇന്ന് ചായക്കെന്താ?
ഇന്ന് ചായക്ക് നനക്ക് ദോശ. ഇതാ നനക്ക് ഇഡ്ഡലി വേണ്ടല്ലോ. അമ്മയ്ക്ക് ഇതാ അവിടെ ഞാൻ എന്താ ഇഡ- ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ഇഡ്ഡലിയാണ് കേട്ടോ ഇഷ്ടം. ഇവന് ഇഡ്ഡലി കഴിക്കൂലേ. സാമ്പാർ, അടിപൊളി സാമ്പാർ. ഉം, ചായ എല്ലാം റെഡിയാക്കി വെച്ചു കേട്ടോ. എന്നിട്ട് ഇവൻ ചായ കുടിക്കാൻ വന്നില്ലേ, ഞാനൊരു പച്ചക്കറി മേടിക്കാൻ വന്നിട്ട് ഇതാ നല്ല സുന്ദരി കൈപ്പക്കയാണ്. ഒരു കൈപ്പക്ക ഉപ്പേരി ഉണ്ടാക്കണം. ആ, ഇവിടെ ആർക്കും ഇഷ്ടമൊന്നുമല്ല കേട്ടാ. അവൻ്റെ ചാച്ചന് കൈപ്പക്ക ഉപ്പേരി ഇഷ്ടമാണ്, ഷുഗറൊക്കെ ഉള്ള കാരണേ. അപ്പോൾ കൈപ്പക്ക ഉപ്പേരി. പിന്നെ ഞാനിത് ആദ്യമായിട്ട് കാണുന്നതാണ് ഈ സാധനം. എന്താ പറയുക ഇതിന്, ഉലുവച്ചീര അത്രേ. അപ്പോൾ ഇതിന്ന് ഇതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കണേ. ഇതിപ്പോൾ തണ്ടിന്ന് ഇലയൊക്കെ നുള്ളിയെടുക്കണത്രേ. ഞാനിനി യൂട്യൂബൊക്കെ നോക്കി നോക്കണം ഇത് ആരൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന്. ഇത് അങ്ങനെ കഴിക്കാൻ പറ്റില്ല അത്ര. ഇത് തന്നെ കറ എന്താ പറയാ, നല്ല കയ്പാവും പോലും. പക്ഷെ നമ്മുടെ ശരീരത്തിന് ആരോഗ്യത്തിനൊക്കെ നല്ല, കയ്യും കാലും കടച്ചിലിനൊക്കെ. ഇത് അവൻ എനിക്ക് കൊണ്ടു തന്നെ കേട്ടോ, കടച്ചിലിന് വേദനക്കൊക്കെ ചേച്ചി നല്ല ഉപ്പേരി ഉണ്ടാക്കിക്കോന്നിട്ട്. അപ്പൊ ഇതൊക്കെ നുള്ളി എടുത്തിന് ഉപ്പേരി ഉണ്ടാക്കണം. കുമ്പളങ്ങ നുറുക്കി വെച്ചിട്ടുണ്ട്. കുമ്പളങ്ങ പരിപ്പ് കറി. ഇവിടെ ഒരു പ്രത്യേകം ഉള്ള കറിയാട്ടെ, എപ്പോഴും കുമ്പളങ്ങയും പരിപ്പും കൂടിയേ. അതിന് വേറെ എന്താ പറയാന്നറിയില്ല, ഞങ്ങൾ കുമ്പളങ്ങയും പരിപ്പും എന്നൊക്കെയാ പറയാ. അപ്പൊ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉലുവച്ചീരയൊക്കെ ഇവിടെ ജയേച്ചി എന്നാ റെഡിയാക്കിയിരിക്കുന്നത്. എന്താ അതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ ഓരോ ഇലയായിട്ട് നുള്ളിയെടുക്കണേ. ഇതിൻ്റെ തണ്ടൊന്നും പെടാൻ പാടില്ല, തണ്ട് കഴിക്കും അത്രേ. അപ്പോൾ എനിക്ക് കൈ അടുക്കളയിൽ പണിയുണ്ടേ. അപ്പോൾ ജയേച്ചിനെ വിളിച്ചിരിക്കുക കേട്ടോ. ഞാനിത് ശരിയാക്കി എടുക്കാൻ വേണ്ടി ഇത് കുറച്ച് സമയം നമ്മളിതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കണം. ഇത് കുറേ സമയമായിട്ടല്ല നുള്ളി എടുക്കുന്നത്, അതാ ഇങ്ങനെ ആവണേ ഉള്ളൂ. എൻ്റെ കറിയും ഒരു ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. മുളക് വറുത്ത് വെച്ചിട്ടുണ്ട്. ഉലുവയിലൊക്കെ ഇത് അവിടെ ഒക്കെ നുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ നല്ല മുരിങ്ങയില പോലെ തന്നെ, അതിനേക്കാൾ ഒരു ഇത്തിരി വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് തോരനുണ്ടാക്കി നോക്കേ. പാന് ചൂടായപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എണ്ണ ചൂടായി ഇതിൽ കടുക് പൊട്ടിക്കാം. ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കണ്ടേ. കടുക് പൊട്ടിയേ. ഇനി ഇതാ ഒരു സബോള ഇങ്ങനെ നുറുക്കി വെച്ചിട്ടുണ്ട്, നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. രണ്ട് വെളുത്തുള്ളിയും കൂടി പൊളിച്ചിട്ടിട്ടുണ്ട്, രണ്ട് പച്ചമുളക് അതും കൂടി ഇതിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് വറ്റൽമുളകും പൊട്ടിച്ചിട്ടിട്ട് കൊടുക്കണ്ടേ. സബോളയൊക്കെ ഏകദേശം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇതാ ഈ ഉലുവയില ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇതിങ്ങനെ കാണുമ്പോൾ നമുക്ക് കുറേ ഇലയുണ്ടെന്നൊക്കെ തോന്നും, പക്ഷെ ഇത് വാടിയാലൊന്നും ഉണ്ടാവില്ല. എനിക്കാണെങ്കിൽ ഇത് അറിയില്ലായിരുന്നേ, ഞാൻ യൂട്യൂബ് നോക്കി ചെയ്താട്ടാ ഇതെങ്ങനെ ഉണ്ടാക്കണെന്ന്. അപ്പൊ നമ്മളെ കേരളത്തിലുള്ളവരൊക്കെ ഇത് കഴിക്കല് കുറവാത്ര. ഇതിന് ഒരു കയപ്പോ ചമർപ്പൊക്കെ ഉണ്ടാവും പോലും. എന്തായാലും ഇത് കഴിക്കുന്നത് നല്ലതാത്ര. പിന്നെ നമ്മളെ കാല് കടച്ചലിനും അതിനൊക്കെ നല്ലതല്ലേ. ആ ഇതിന് ഇത് ഇളക്കുമ്പോണ്ടല്ല ഇതിന് നല്ല മണമുണ്ട് കേട്ടോ. അത് ഉലുവേന്റെ മണം പോലെ തോന്നുന്നു. അപ്പൊ ഇത് നല്ലതാ, ഉലുവ നമ്മളെ ശരീരത്തിനെല്ലാം നല്ലതല്ലേ. ഇതിപ്പോ തന്നെ കണ്ടോ, ഇങ്ങനെ ഇളക്കിയപ്പോ തന്നെ ഇത് കുറവായി. ഞാൻ ഇത്തിരി തേങ്ങയൊക്കെ ഇവിടെ ചിരവി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ഇട്ട് കൊടുക്കണം. ആ ഇതിനി ഞാൻ അടച്ച് വെച്ച് കൊടുക്കാട്ടാ. ശരിക്കും പറഞ്ഞാൽ നല്ല ഉലുവ മണം വരുന്നുണ്ട് ഇതിന്. ആ അതന്നെ, അത് ഇത് ഉലുവേൻ്റെ നമുക്കിതിനെ കുറിച്ച് അറിയാഞ്ഞിട്ടാണ്. ഇന്നലെയാണ് എന്തായാലും ഈ സാധനം കിട്ടിയത്. ഇതൊന്ന് തുറന്നു വെച്ച് നോക്കട്ടാ. അതാ ഇത് വാടിയപ്പോ ഒന്നുമില്ല കേട്ടാ. നല്ല കയ്പ് മണവും ഉലുവേൻ്റെ മണമെല്ലാം വരുന്നത്. ഇത് വെറുതെ അല്ല, കേരളത്തിലുള്ളവരൊന്നും കഴിക്കില്ല, നോർത്ത് ഇന്ത്യക്കാരാ കഴിക്കുക എന്നൊക്കെ ഈ യൂട്യൂബിലൊക്കെ പറയുന്നിട്ട്. എന്തായാലും നന്നായിട്ട് തേങ്ങ അരച്ച് എല്ലാം ഇട്ട് കൊടുക്കേ, ചെരുവി വെച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ എന്തായാലും നല്ല സാധനല്ലേ, എങ്ങനെയെങ്കിലും കഴിക്കന്നെ. ഉലുവയിലൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതാ ഞാനിവിടെ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഒരു മുറി തേങ്ങയുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പക്ഷെ ഇതിൽ ഓരോരുത്തരൊക്കെ ഇങ്ങനെ കോഴിമുട്ടേ കോഴിമുട്ട ഇതിൽ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കുന്നുണ്ട്.
ആഹ്.
പക്ഷെ അത് ഞാൻ ഇടുന്നില്ല, ഇവിടെ അത് കഴിക്കാൻ പറ്റില്ല, കോഴിമുട്ടൊന്നും ഇപ്പോൾ കഴിക്കുന്നില്ല കാരണം. അപ്പോൾ ഞാൻ നന്നായിട്ട് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കണ്ടാലൊക്കെ നല്ല ഭംഗിയാട്ടാ. ശരിക്കും ഇങ്ങനെ ഇലക്കറികളൊക്കെ കഴിക്കണത് കേട്ടോ ഏറ്റവും നല്ലത്. ഇതാ അവിടെ ഉപ്പേരിയൊക്കെ റെഡിയായേ. ഞാനിനി അതൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കണ്ട കേട്ടാ. എന്നിട്ട് ഊണ് കഴിക്കാൻ നോക്കാം. വീഡിയോ കാണുന്ന ഇടയിലൊക്കെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും സപ്പോർട്ടൊക്കെ ചെയ്യണേ, മറക്കരുത് കേട്ടോ എല്ലാവരും.
അപ്പൊ ഞങ്ങള് ചോറിനായിട്ടാ. അപ്പൊ വീഡിയോ കണ്ട് ഇഷ്ടമായ എല്ലാരും ലൈക്ക് സബ്സ്ക്രൈബ് സപ്പോർട്ടൊക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടാ. ഇവിടെ അപ്പൂസ് അതിന്റെ ഇടയിൽ എന്തെല്ലോ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ നിങ്ങളെല്ലാരും കേൾക്കണേ. അപ്പൊ നാളെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thank you.
Thank you.